ഹലോ മനസ്സിലായില്ലേ കൊറച്ചിരുന്നിട്ട് ഞാനിപ്പോഴാണ് നിങ്ങള് നമ്പർ വന്നിട്ട് ഇപ്പഴാണ് ഫ്രീ ആയതെന്ന് പിന്നെ ഇൻസ്റ്റ മെസ്സേജ് റിപ്ലൈ ഒന്നും കണ്ടില്ല എന്തൊക്കെ ഇല്ല കേറിയില്ലേ പറഞ്ഞിട്ടില്ലേ തടിപ്പനി തടി രണ്ടു ദിവസം കഴിഞ്ഞിട്ടേ വരും അപ്പൊ അങ്ങനെയൊക്കെ ആണെങ്കിൽ ഞാനും പിള്ളേർ മാത്രമേ കാണുവാറുണ്ടു എന്റെ റൂമിനെട്ടേക്ക് പിള്ളാരൂടെ അവരുടെ റൂമില്ല അതന്നെ ഫോട്ടോ എന്താ ഫോട്ടോ എന്ത് ഫോട്ടോ കളിക്കില്ലേ പാരി രാത്രിക്ക് വിളിച്ചിട്ട് എന്ത് എനിക്ക് അറിയാം നിങ്ങള് തരാന്ന് പറഞ്ഞില്ലെങ്കിലും അതിലും ൾക്കാര് പിന്നെയാണ് പ്രായമാകുമ്പോഴത്തേക്ക് ആയിട്ടേ എപ്പോഴാണ് ടൈം ആവുന്ന ഞാൻ അതുകൊണ്ടല്ലേ പാരാത്രിച്ചത്

ഒരു സമയമില്ല പിന്നോട്ട് പഴുത്ത് പാകമായിട്ട് വരുന്ന ഒരു മാങ്ങ കാണുമ്പോണ്ടല്ലോ അതേപോലെ ആ സമയത്തൊക്കെ നല്ല രീതിയില് ഇടുന്നുണ്ടായിരുന്നു ഞാനും നന്നായിട്ട് എൻജോയ് ചെയ്ത് പിന്നെ ആപത്തിരണ്ട് വയസ്സൊക്കെ ആയില്ല ഇപ്പൊ അത്ര ഒരിതില്ല അല്ല പ്രൂവൻ ചെയ്താലേ ചെയ്സലേ ആയി ചോദിക്കുവണം പിന്നെ വന്നുവയർ അതിനെ നമ്മൾ തരparam. സിമ്പിൾനെത്ര സോയി നോക്കിട്ട് പറയാൻ. ഏതില്ല? കളിച്ചിട്ട് പറയാമോ? കളിച്ചിട്ട് പറയാൻ വെച്ചോ? രവേഷം പറയ ഇപ്പൊ അവസാനം ആയിട്ട് വെറുതെ ചോദിച്ചെന്നാണോ? അഫ്സാനടേശ കളിച്ചര് കള വള്ളാരി. മിള്ളി മുണ്ടേറെ ഫ്രണ്ടിന്റെ മോൾ ആണ്. കല്യാണത്തിന് പോയി. ടീ പാർട്ടി അന്നേരം അവിടെ ഇച്ചിരി പുല്ല് വെള്ളം അടിച്ചു കഴിഞ്ഞാ ഇച്ചിരി നല്ല പോലെ രണ്ട് മണിക്കൂറൊക്കെ നീങ്ങി നല്ല പോലെ അതങ്ങ് ഫ്രണ്ടിന്റെ കൂടെ ഫ്രണ്ടിന്റെ മോളില് കല്യാണത്തിന്റെ തലയിടാന്ന് ഇച്ചിരി വെള്ളം അടിച്ചിട്ടാന്ന് അങ്ങനെ പുള്ളിക്കൊന്നും വീട്ടിലെ ശല്യൊന്നും ഇല്ല കേട്ടോ വെള്ളം അടിച്ചാലും